എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിക്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് പച്ചരി കൊണ്ടുള്ള എണ്ണയില്ലാതെ ആവിയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. എന്നും വീട്ടിലുള്ള കുറച്ച് INGREDIENTS മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലും കൊടുത്തു വിടാനും പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. പച്ചരി മുഴുവനായിട്ടും ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പച്ചരിക്ക് കണക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിൻ്റെ പകുതി പോർഷനായിട്ട് ബാക്കിയുള്ള INGREDIENTS ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പച്ചരി ആയതുകൊണ്ട് ഒരു കപ്പ് കുക്ക്ഡ് റൈസ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പച്ചരി ആയതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഏലക്കായുടെ തൊലി കളഞ്ഞെടുത്ത കുരുവാണ്, മൂന്ന് ഏലക്കയുടെ കുരുവാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്നിത് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മിക്സ് നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് വെള്ളം കറക്റ്റായിരുന്നു. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിതിപ്പോൾ രാത്രിയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഏത് പാത്രത്തിലാണോ തയ്യാറാക്കിയെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒന്ന് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പാത്രം നമുക്ക് അടച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ പാത്രം ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളിത് തയ്യാറായി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇതിനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് മൂടി തുറന്നിട്ട് സ്ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കാഷ്നട്ടോ റേസിൻസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കാണാനും ഒരു ഭംഗിയുണ്ടാകും, കഴിക്കുമ്പോൾ ഇത് കടിക്കാനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൂടി തുറക്കുമ്പോൾ ഫ്ലെയിം സ്ലോ ആക്കി വെക്കണം, അല്ലെങ്കിൽ ആവി കൈക്ക് കയറും. ഇതിപ്പോൾ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാനിനി മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്.
മൂടി വെച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി തുറന്ന്
ടോട്ടലായിട്ട് ഞാനിതിപ്പോൾ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടലായിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ടൂത്ത് പിക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിൽ അര കപ്പ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് ഈസ്റ്റ് ഞാനിവിടെ നല്ല ചൂടായത് കൊണ്ടാണ് അത്ര മതിയാകും ഇതൊന്ന് പൊങ്ങി വരാനായിട്ട്. നിങ്ങൾക്ക് തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ ഈസ്റ്റിൻ്റെ അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു നോർമൽ മധുരമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.